ഇന്ത്യയിലെ ജനപ്രിയ നടി എന്നതിലുപരി ബി ഗ്രേഡ് നായികയായിട്ടാണ് ഷക്കീല അറിയപ്പെട്ടിരുന്നത്. മലയാള സിനിമയിൽ ഗ്ലാമറസ് വേഷങ്ങളിൽ അഭിനയിച്ചാണ് നടി പ്രശസ്തിയിലേക്ക് വളർന്നതും. പിന്നീട് തമിഴിലും തെലുങ്കിലുമൊക്കെ സജീവമായി അഭിനയിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ നടി രാധിക ശരത്കുമാർ പല വെളിപ്പെടുത്തലുകളും നടത്തിയിരുന്നു. അതിൽ പ്രധാനമായിരുന്നു കാരവനിലെ ഒളിക്യാമറകളെക്കുറിച്ച് പരാമർശിച്ചത്. ഇപ്പോഴിതാ അതിനെ സാധൂകരിക്കുന്ന സമാനമായ മറ്റൊരു അനുഭവമാണ് നടി ഷക്കീല തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഷക്കീല അഭിനയിക്കാൻ തുടങ്ങിയ സമയത്ത് ഡ്രസ്സ് മാറാൻ പോലും നല്ലൊരു സ്ഥലം കിട്ടിയിരുന്നില്ല. പലപ്പോഴും ഷൂട്ടിങ്ങിന് പോകുമ്പോൾ മറ്റൊരാളുടെ വീടിനെ ആശ്രയിക്കേണ്ടി വന്നിട്ടുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ ഞങ്ങൾക്ക് വലിയ ഡ്രസ്സ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലൂടെ മറ്റൊന്ന് മാറേണ്ടി വന്നു. ഇതൊക്കെ വളരെ ബുദ്ധിമുട്ട് പിടിച്ച കാര്യങ്ങളായിരുന്നു. എന്നാൽ പഴയ കാലത്ത് ഇപ്പോഴുള്ള പോലെ കാരവനുകൾ ഒന്നും ഇല്ലായിരുന്നു. അന്ന് കാരവൻ ലഭിച്ചുകൊണ്ടിരുന്നത് നടന്മാർക്കായിരുന്നു. എന്തിനധികം പറയുന്നു, പലരും കരുതുന്നത് കാരവൻ ഡ്രസ്സ് മാറാൻ വേണ്ടി മാത്രമുള്ളതോ അല്ലെങ്കിൽ വിശ്രമിക്കാൻ വേണ്ടിയുള്ളതോ എന്നാണ്. എന്നാൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ വലുതാണ്. കാരവനിനുള്ളിൽ ചില താരങ്ങൾ ലൈംഗിക ബന്ധത്തിൽ വരെ ഏർപ്പെടാറുണ്ട്. പക്ഷേ ഞാനിതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പലതവണ എൻ്റെ സുഹൃത്തുക്കൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാര്യം സത്യമാണെന്നുള്ള കാര്യം എനിക്ക് ബോധ്യമായതുമാണ്. ഇപ്പോഴിതാ ഷക്കീലയുടെയും നടി രാധിക ശരത്കുമാറിന്റെയും വെളിപ്പെടുത്തലുകൾ താരതമ്യം ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ. മോഹൻലാലിന്റെയും ദിലീപിന്റെയും സെറ്റുകളിലാണ് കാരവനിൽ ഒളിക്യാമറകൾ വെച്ചു എന്ന ആരോപണം രാധിക ഉന്നയിച്ചിരുന്നത്. ഇപ്പോൾ ഇതെല്ലാം കൂടി കണക്ട് ചെയ്താണ് ആളുകൾ സംസാരിക്കുന്നത്. പഴയ കാലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ടെങ്കിൽ ഇക്കാലത്ത് ഒളിക്യാമറ വെക്കുന്നതിലും വലിയ അത്ഭുതപ്പെടാനില്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനവും. കഴിഞ്ഞ ദിവസങ്ങളിലായി നടി ഷീലയും സമാനമായ ഒരു കാര്യം പറഞ്ഞിരുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളും കാസ്റ്റിംഗ് കൗച്ചും തുടങ്ങിയ കാര്യങ്ങളെല്ലാം പഴയ കാലഘട്ടത്തിലും നിലനിന്നിരുന്നതാണ്. ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല.